മലയാള സിനിമയുടെ നിത്യഹരിത നായകൻ എന്നറിയപ്പെടുന്ന താരമാണ് പ്രേം നസീർ. ഒരു കാലത്ത് സൂപ്പർ താരമായി നിറഞ്ഞു നിന്നിരുന്ന നടൻ 62-ാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്. ജനുവരി 16-ന് പ്രേം നസീറിന്റെ 36-ാം ചരമദിനമാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ പ്രായത്തിൽ മരണത്തെ മുഖാമുഖം കണ്ട ഒരു അനുഭവം നസീറിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. 1989 ജനുവരി 16-നാണ് നിത്യഹരിത നായകൻ പ്രേം നസീർ മരണപ്പെടുന്നത്. അദ്ദേഹത്തെ വെച്ച് മൂന്ന് സിനിമകൾ സംവിധാനം ചെയ്യാൻ ഭാഗ്യമുണ്ടായെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. നസീറിന് മനുഷ്യരോടുള്ള സ്നേഹവും അനുകമ്പയും കൂടെ അഭിനയിച്ച താരങ്ങൾ പറഞ്ഞതുമായി നിരവധി കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ നസീറിനെ പറ്റി അധികമാരും ചർച്ച ചെയ്യാത്ത കഥകളാണ് താൻ പറയുന്നത്. പ്രേം നസീറിന്റെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്നും പ്രേം നസീർ ഫൗണ്ടേഷന്റെ റിസർച്ചിൽ നിന്നും കണ്ടെത്തിയ ചില കാര്യങ്ങളുമായാണ് താൻ ഇവിടെ പറയുന്നത്. തിരുവനന്തപുരം കഠിനംകുളം മഹാദേവ ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ രാജാവ് നിയമിച്ച ഒരു ബ്രാഹ്മണ പൂജാരിയുടെ പിൻതലമുറക്കാരാണ് പ്രേം നസീറിന്റെ കുടുംബം. പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. അദ്ദേഹത്തിന് 8 വയസ്സുള്ളപ്പോൾ കൂട്ടുകാരും ഒന്നിച്ച് കശുവണ്ടിക്കാട്ടിലേക്ക് പോയി. അവിടെ അടുത്തൊരു കാവുണ്ട്. ആ കാവിനെപ്പറ്റി ചില വിശ്വാസങ്ങളുമുണ്ടായിരുന്നു. ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ആ കാവിലെ ദേവി ചിലമ്പണിഞ്ഞ് വാളുമായി പോകും. ഇതിനിടയിൽ ആരെയെങ്കിലും കണ്ടാൽ അവർക്ക് നേരെ ഭസ്മം എറിയും. ആ ഭസ്മം വീണവർ വസൂരി വന്ന് മരിക്കുമെന്നായിരുന്നു വിശ്വാസം. കൂട്ടുകാരെല്ലാം ചേർന്ന് കശുവണ്ടി പറിച്ചെങ്കിലും നസീർ ഇറങ്ങി വരുന്നതിന് മുൻപ് എല്ലാവരും പോയി കഴിഞ്ഞു. പെട്ടെന്ന് ഒരു ചിലമ്പിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് കേട്ട് ഭയന്നപ്പോഴാണ് ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് ഓർമ്മ വന്നത്. ചിലമ്പിന്റെ ശബ്ദം കേട്ടതോടെ ഓടാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ ശരീരം അനങ്ങിയില്ല. പിന്നീട് ബോധം കെട്ടുപോയ ആള് 3 ദിവസം കഴിഞ്ഞാണ് കണ്ണു തുറന്നത്. സംസാരിക്കാൻ ശബ്ദം പോലും പുറത്തു വരാതെ എന്തോ മാരകമായ അസുഖം നസീറിനെ ബാധിച്ചു. ആകെ പരിഭ്രാന്തരായ വീട്ടുകാർ പല ചികിത്സകൾ നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഒടുവിൽ ഈ കുട്ടി മരിച്ചു പോകുമെന്ന് എല്ലാവരും വിധി എഴുതി. ആ കുട്ടി മരിച്ചു പോകുമെന്ന് നാട്ടിൽ മൊത്തം പ്രചരിച്ചു. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ആ കുട്ടി ആയതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് കാണാനായി വീട്ടിൽ വന്നിരുന്നത്. ഇതിനിടെ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ശിഷ്യൻ വർക്കലയിൽ ഉണ്ടെന്നും അദ്ദേഹത്തിന്റെ അടുത്ത് ഒറ്റമൂലിയുണ്ടെന്നും കേട്ടു. അങ്ങനെ നസീറിന്റെ ഉപ്പ അദ്ദേഹത്തെ പോയി കണ്ട് കാര്യം പറഞ്ഞു. അദ്ദേഹം ചികിത്സ നിശ്ചയിച്ചെങ്കിലും അതിന് 1001 തുടം മുലപ്പാൽ വേണമായിരുന്നു. ചികിത്സ കേട്ട് വാപ്പ ഞെട്ടിപ്പോയി. ആർക്കും സാധിക്കാത്ത കാര്യമായിരുന്നു 1001 തുടം മുലപ്പാൽ സംഘടിപ്പിക്കുക എന്നത്. ഈ വിവരം നാട്ടിലറിഞ്ഞതോടെ മുലപ്പാലുള്ള സ്ത്രീകൾ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ വൈദ്യൻ കൽപ്പിച്ച 1001 തുടം മുലപ്പാൽ ശേഖരിച്ച് ചികിത്സ നടത്തി. 41-ാം ദിവസം മുതൽ അദ്ദേഹം എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. വൈദ്യൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരത്തിൽ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെ രക്തമുണ്ടെന്നും അതൊരിക്കലും മറക്കരുതെന്നും പറഞ്ഞു. അന്നു മുതൽ നസീറിന്റെ മനസ്സിൽ ജാതി മതഭേദ വ്യത്യാസങ്ങൾ ഒന്നുമില്ലായിരുന്നു.